ചൂട്.
വേറെ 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 വേറെ
വേറെ മറ്റേ അതില്ലേ, one plus one two is.
ഇവക്ക് പണപ്പെട്ടിയാണെന്നുണ്ടെങ്കിൽ ഇതില് ഇത് ഈ ആഴ്ച നോമിനേഷനകത്തില്ല. പത്ത് സർവൈവ്, പതിനൊന്ന് സർവൈവ് അടിക്കണം.
ക്യാപ്റ്റൻ, വീണ്ടും ക്യാപ്റ്റൻ.
അങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ നമ്മൾ തുറന്നു കൊടുക്കണം.
ഞാൻ റെഡിയാ. അനക്ക് ക്യാപ്റ്റനാണോ?
വേണ്ട.
ഏ,
ക്യാപ്റ്റൻ ആകുന്നതിനകത്തുള്ള ബുദ്ധിമുട്ടുണ്ട് സാർ. രണ്ടാഴ്ച നോമിനേഷൻ ചെയ്യാൻ
അനക്ക് സുഖല്ലേ?
ഒന്നും കേട്ടില്ല, പറ.
ഇവിടെ ര- ഞാനിപ്പോ പറയും, ഞാനിവിടെ കപ്പടിക്കാൻ വേണ്ടി കളിക്കുന്ന ആളാണ്, ഇവനറിയാം. ഞാൻ എന്നെ മനസ്സിൽ അതാണ് ഇപ്പോഴും ഉള്ളത്, ഒരു വാശിയുണ്ട്. ഉം, ഇന്ന് ഇന്നാണ് എന്റെ വെർബൽ പ്രോബ്ലംസ് ഒഫീഷ്യലി തീർന്ന് ഇന്ന് ഈ ദിവസമാണ്. അതായത് ഞാൻ തിരിച്ചു വന്നിട്ട് ഈ ഇരുപത്തി സംതിങ് ദിവസമായിട്ട് ഇന്നാണ് എന്റെ വെർബൽ പരിപാടി. ഡോക്ടർ അതിനാണ് എനിക്കിന്ന് സ്കാനിങ് നടത്തിയത്.
ഉം. ഉം.
വെർബൽ പ്രോബ്ലംസ് വെച്ചിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ഇപ്പൊ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒബ്വിയസ്ലി ഞാൻ കപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത് ഇവിടെ കെട്ടിപ്പൂട്ടി വന്നത് തന്നെ.
ഉം. ഉം.